ഇതൊക്കെ അമേരിക്കയുടെ പ്ലാനാണ്, അല്ലാതെ ഖത്തറിൻ്റെ തീരുമാനമൊന്നുമല്ല. പിന്നെ ഖത്തറിന് ഈ പറയുന്ന സലഫി, അതേപോലെ തന്നെ വഹാബിസ്, അതിനോട് താല്പര്യമുള്ള ഒരു കൂട്ടരാണ്. അതിനവർ ഗ്ലോബലായിട്ട് ഫണ്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതൊക്കെ ബേസിക്കലി ഇത് ശരിക്കും നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് പ്രശ്നങ്ങളുണ്ടായാൽ മാത്രമേ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. പ്രശ്നങ്ങളില്ലെങ്കിൽ ഇവർക്കൊന്നും പ്രാധാന്യമില്ല. ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഓഫീസ് അവിടെ ഉണ്ടായിരുന്ന അമേരിക്ക പറഞ്ഞൊരു ദൂരെ കളയാൻ, അവർ ദൂരെ കളയും. ഇതേപോലെയാണ് നേരത്തെ താലിബാൻ, അവരുടെ ഒഫീഷ്യൽസ്, അവരുടെ സീനിയറായിട്ടുള്ള ലീഡേഴ്സ് എല്ലാം താമസിച്ചുകൊണ്ടിരുന്ന ഖത്തറിലായിരുന്നു. ഇത് ഈ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൻ്റെ ഗെയിം പ്ലാനാണ്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ, ഈ സുഡാപ്പികൾ ഉദ്ദേശിക്കുന്ന പോലെ ഖത്തറിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണിത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശം ഭയങ്കര മത തീവ്ര അത് ഇവരെ കൊണ്ട് വഹാബിസം, സലഫിസം, ഖത്തറിനെ ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടങ്ങ് ഇസ്ലാമിക തോട്ട്സ് ഉള്ളവരെ കൊണ്ടങ്ങ് അടുപ്പിക്കും.